sabarimala യിലെ സ്വർണം പൂശൽ വിവാദത്തിൽ നിർണായക വെളിപ്പെടുത്തലുമായി ദേവസ്വം ബോർഡ് പ്രസിഡന്റ് PS Prashant രംഗത്ത് വന്നിരിക്കുന്നു. 2019 ആരോട് ചോദിച്ചിട്ടാണ് കൊണ്ടുപോയത് എന്ന ചോദ്യമൊക്കെ ഉയർത്തുന്നുണ്ട് പ്രതിപക്ഷം. ഒപ്പം BJPയുമുണ്ട്. അവരത് വലിയ രാഷ്ട്രീയ പ്രശ്നമാക്കി മാറ്റാൻ ശ്രമിക്കുന്നുണ്ട്. രാഷ്ട്രീയത്തിൽ കിട്ടിയ വലിയ സുവർണാവസരമാണ്, അത് പരമാവധി ഉപയോഗപ്പെടുത്തണം എന്നതാണ് UDF നിലപാട്. സമരങ്ങളും പ്രക്ഷോഭങ്ങളുമൊക്കെ ആരംഭിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ മറുഭാഗത്ത് BJPയും സമരങ്ങൾക്കും പ്രക്ഷോഭത്തിനും കോപ്പ് കൂട്ടുന്നുണ്ട് സുവർണാവസരം കയ്യിൽ ലഭിച്ചതിന്റെ സന്തോഷത്തിൽ. എന്നാൽ 2019 സ്വർണം പൂശാൻ ദ്വാരപാലക ശില്പം കൊണ്ടുപോയത് ആരുടെ നിർദ്ദേശപ്രകാരമാണ്? അതാണ് ഇപ്പോൾ വെളിപ്പെടുത്തിയിരിക്കുന്നത് ദേവസ്വം ബോർഡ് പ്രസിഡന്റ്. അദ്ദേഹം വ്യക്തമായും പറയുന്നു, തന്ത്രിയുടെ നിർദ്ദേശപ്രകാരം. തന്ത്രിയുടെ നിർദ്ദേശപ്രകാരം എന്ന് മാത്രമല്ല, തന്ത്രി രേഖാമൂലം ആവശ്യപ്പെട്ടത് അനുസരിച്ചാണ് തീരുമാനമെടുത്തത്. ബോർഡിന്റെ തീരുമാനം ശരിയായിരുന്നു, പക്ഷേ അത് കൊണ്ടുപോയ ഉദ്യോഗസ്ഥർക്ക്, മറ്റ് നടപടികൾ സ്വീകരിച്ച ഉദ്യോഗസ്ഥർക്ക് വലിയ വീഴ്ച പറ്റി എന്ന്. എന്തൊക്കെയാണ് വീഴ്ച? ഇതാ എണ്ണി എണ്ണി പറയുകയാണ് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് PS Prashant. കേൾക്കുക.
അതായത് 1998 സെപ്റ്റംബറിലാണ് വിജയ് മല്യ സ്വർണം ആ ശ്രീകോവിലിനും അവിടുത്തെ മുഴുവൻ കാര്യങ്ങൾ സ്വർണം പൂശുന്നത്. പക്ഷേ 2019 വന്നപ്പോൾ ഞാൻ രേഖകളിൽ നിന്ന് മനസ്സിലാക്കുന്നത് ഈ ദ്വാരപാലകർ എന്ന് പറയുന്നത് ഈ ക്ഷേത്രത്തിന്റെ മുന്നിലുള്ള, അപ്പൊ അതിലേക്ക് ലക്ഷോപലക്ഷം ആളുകളാണ് വരുന്നത്. അവരിങ്ങനെ ഈ നാണയങ്ങൾ വലിച്ചെറിയും. അപ്പൊ കേടുപാടുകൾ ആ ദ്വാരപാലകരുടെ പിന്നെ ദേഹത്താണ് ഇത് പതിക്കുന്നത്. അപ്പൊ സ്വാഭാവികമായും കീറൽ വീഴും. അതുപോലെ തന്നെ ഈ പീഠം, ആ പീഠത്തിൽ ആളുകൾ തിങ്ങി നിൽക്കുകയും പിന്നെ ഈ നെയ്യൊക്കെ എടുത്തുകൊണ്ട് പോകുന്ന ഇതുവഴിയാണ്. അപ്പോൾ സ്വാഭാവികമായും കഴുകുകയും കാരം കൊണ്ട് വൃത്തിയാക്കുകയൊക്കെ ചെയ്യുമ്പോഴുള്ളൊരു തിളക്കം മങ്ങൽ, ആ മങ്ങൽ വന്നതിന്റെ ഭാഗമായിട്ടാണ് ഇതുപോലുള്ള ശ്രീകോവിലിന് മുന്നിൽ ഇത്തരം പിന്നെ കാര്യങ്ങൾ ഇരിക്കാൻ പാടില്ല എന്ന തന്ത്രിയുടെ, നമ്മുടെ ശബരിമല തന്ത്രിമാരുടെ റെക്കോർഡിക്കലായിട്ടുള്ള കത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇത് മാറ്റുവാൻ വേണ്ടി, ഇതിനെ ഒന്ന് നവീകരിക്കുവാൻ വേണ്ടി, അല്ലെങ്കിൽ കൂടുതൽ തിളക്കമാക്കാൻ വേണ്ടി കൊണ്ടുപോയത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അത് അത് ശരിയുമാണ്, ഒരു പരിധിവരെ അത് ശരിയുമാണ്. കാരണം തിളക്കം കുറഞ്ഞു എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. പക്ഷേ അത് കൊണ്ടുപോയത് ആരാണ് എന്നുള്ളതാണ് പ്രശ്നം. പക്ഷെ ഞാൻ മനസ്സിലാക്കുന്ന ബോർഡിന്റെ അന്നത്തെ 2019 ബോർഡിന്റെ ഓർഡർ എന്ന് പറയുന്നത് ഇദ്ദേഹത്തിന്റെ പിന്നെ സ്പോൺസർഷിപ്പിൽ തിരുവാഭരണം കമ്മീഷന്റെ നേതൃത്വത്തിൽ ശാസ്ത്രവിധി പ്രകാരം കൊണ്ടുപോകണമെന്ന് തന്നെയായിരുന്നു ഓർഡർ. പക്ഷെ പിന്നീട് ഇത് അങ്ങോട്ടേക്ക് പോയപ്പോൾ ഉദ്യോഗസ്ഥരുടെ അട്ടിമറി ഉണ്ടായിട്ടുണ്ടോ എന്ന കാര്യത്തിൽ സംശയമുണ്ട്. അത് ഗൗരവമായി അന്വേഷിക്കപ്പെടേണ്ട കാര്യമാണ്. 2019 ഉദ്യോഗസ്ഥർക്ക് ഇക്കാര്യത്തിൽ വലിയ വീഴ്ച ഉണ്ടായിട്ടുണ്ട് എന്നാണ് വിജിലൻസിയുടെ പ്രാഥമിക അന്വേഷണത്തിൽ നിന്നും മനസ്സിലാകുന്നത്. അതെല്ലാം തന്നെ നമ്മൾ സമഗ്രമായി ഈ അന്വേഷണത്തിൽ ഉൾപ്പെടുത്തണമെന്നാണ് കോടതിയോട് നമ്മൾ ആവശ്യപ്പെടാൻ പോകുന്നത്. ഒരു ഉദ്യോഗസ്ഥനെയും അന്ന് അങ്ങനെ എന്തെങ്കിലും ഒരു വീഴ്ച അന്നത്തെ ഉദ്യോഗസ്ഥന്മാർക്ക് പറ്റിയിട്ടുണ്ടെങ്കിൽ അത് അക്ഷന്തവ്യമായ അപരാധമാണ്. അതിന് എന്താണോ ശിക്ഷ അത് ഞങ്ങൾ തീരുമാനിക്കും. പക്ഷെ ഞങ്ങൾക്കിപ്പോൾ കോടതിയുടെ പരിഗണനയിലിരിക്കുന്നത് കൊണ്ട് ഒരു പ്രത്യേക ഒരു ശിക്ഷാവിധി ഞങ്ങൾക്കിപ്പോൾ നടപ്പിലാക്കാൻ സാധിക്കില്ല. കോടതിയുടെ അന്വേഷണം വരട്ടെ, പൂർത്തിയായതിനു ശേഷം അത്തരം കാര്യങ്ങളിലേക്ക് ഞങ്ങൾ ഉറപ്പായും കടക്കും.
2019 സ്വർണം പൂശാൻ കൊണ്ടുപോയതിൽ വലിയ വീഴ്ച പറ്റിയിട്ടുണ്ട് എന്ന് സമ്മതിക്കുന്നു ദേവസ്വം ബോർഡ് പ്രസിഡന്റ്. അത് പരിശോധിക്കണം, അതേക്കുറിച്ച് അന്വേഷിക്കണം. 98 മുതൽ അന്വേഷിക്കാനാണ് ഇപ്പോൾ ദേവസ്വം ബോർഡ് ആവശ്യപ്പെടുന്നത് എന്നും അദ്ദേഹം പറഞ്ഞു വെക്കുന്നുണ്ട്. അതോടൊപ്പം അദ്ദേഹം പറയുന്നു, 2025 സ്വർണം പൂശാൻ കൊടുത്തു വിട്ടതും കൊണ്ടുവന്നതും യാതൊരു ക്രമക്കേടും നടന്നിട്ടില്ല, ക്രമവിരുദ്ധമായൊരു സംഭവം നടന്നിട്ടില്ല. എത്രയാണോ സ്വർണം ഉണ്ടായിരുന്നത് അതിനേക്കാളും കൂടുതലാണ് ഇപ്പോൾ തിരിച്ചു കൊണ്ടുവന്നപ്പോൾ സ്വർണം ഈ ദ്വാരപാലക ശില്പത്തിലെ ചെമ്പുപാളികളിൽ ഉള്ളത് എന്നാണ് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പറയുന്നത്. അതും കൂടി കേൾക്കാം.
ഞങ്ങളിപ്പോൾ കൊണ്ടുപോയതിൽ ഞങ്ങൾക്കൊരു കൺഫ്യൂഷനില്ല. ഇപ്പോ ഞങ്ങൾ കൊണ്ടുപോയ 38 കിലോഗ്രാം, അതിൽ 397 ഗ്രാം സ്വർണം ഉണ്ടായിരുന്നു. ഇപ്പൊ ഞങ്ങൾ തിരിച്ചു കൊണ്ടുവച്ചപ്പോൾ അത് 407 ഗ്രാം സ്വർണമായി മാറി, കൂടുകയാണ് ചെയ്തത്. അപ്പൊ അതിനെ സംബന്ധിച്ചത് ഞങ്ങൾക്ക് കൃത്യമായ ക്ലാരിറ്റി ഉണ്ട്. ഇവിടുന്ന് എടുത്തുകൊണ്ട് പോയത് എത്രയാണ്, അതിലെത്ര സ്വർണം ഉണ്ടായിരുന്നു, അവിടെ നിന്ന് ചെന്നൈയിൽ നിന്ന് അത് കൊണ്ട് ഇവിടെ വച്ചപ്പോൾ അത് എത്ര ടോട്ടൽ എത്ര കിലോ ഉണ്ട്, അതിലെത്ര സ്വർണ്ണമുണ്ട് എന്നതിനെ സംബന്ധിച്ച് കൃത്യമായ ക്ലാരിറ്റിയും കൃത്യമായ രേഖകളും ഞങ്ങളുടെ ഉണ്ട്. മഹസറാക്കി ലോക്കറിൽ വച്ചിരിക്കുകയാണ്. ഒക്ടോബർ 17-ന് ഞങ്ങളത് പിന്നെ നട തുറക്കുന്ന സമയത്ത് അതവിടെ പുനഃസ്ഥാപിക്കും. തന്ത്രിമാരുടെയൊക്കെ താന്ത്രിക ശാസ്ത്രവിധി പ്രകാരം അത് പുനഃസ്ഥാപിക്കുകയും ചെയ്യും.
വലിയ സമരങ്ങൾക്ക് കോപ്പുകൂട്ടുന്നവർ, പ്രത്യേകിച്ച് UDFും BJPയും എല്ലാവിധ പിന്തുണയും നൽകുന്ന മാധ്യമങ്ങളും ഒന്ന് ആലോചിച്ച് മുന്നോട്ട് നീങ്ങിയാൽ മതി. കാര്യങ്ങൾ മെല്ലെ മെല്ലെ തിരിഞ്ഞു വരാൻ തുടങ്ങിയിട്ടുണ്ട്, തിരിഞ്ഞു കുത്താൻ തുടങ്ങിയിട്ടുണ്ട്. വിവരങ്ങൾ ഇനി പുറത്തു വന്നുകൊണ്ടേയിരിക്കും. ഇത്രയും കാലം പറഞ്ഞത് മാറ്റിപ്പറയേണ്ട അവസ്ഥയിലേക്ക് BJP നേതാക്കളും കോൺഗ്രസ് നേതാക്കളും UDF നേതാക്കളും മാറേണ്ടി വരും എന്നതിൻ്റെ സൂചനയാണ് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് നൽകിയിരിക്കുന്നത്.